ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന പാകിസ്ഥാൻ നടപടിയെ ഐക്യരാഷ്ട്രസഭയിൽ വീണ്ടും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് ഇന്ത്യ കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളിൽ ഇരുപതിനായിരത്തിലധികം ഇന്ത്യക്കാർ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായി യു എനിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി അംബാസിഡർ പർവ്വതനേനി ഹരീഷ് വ്യക്തമാക്കി ജമ്മു കാശ്മീരിലെ പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവച്ചതിനെക്കുറിച്ച് പാകിസ്ഥാൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു പർവ്വതനേനി ഹരീഷ് ജലം ജീവനാണ് യുദ്ധത്തിനുള്ള ആയുധമല്ല എന്ന് പാകിസ്ഥാൻ പ്രതിനിധി ഐക്യരാഷ്ട്രസഭയിൽ സിന്ധു നദീജല കരാർ വിഷയം ഉന്നയിച്ചുകൊണ്ട് അഭിപ്രായപ്പെട്ടിരുന്നു എന്നാൽ ഭീകരതയുടെ ആഗോള പ്രഭവ കേന്ദ്രമായ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ അവസാനിപ്പിക്കുന്നതുവരെ വരെ വർഷം പഴക്കമുള്ള കരാർ ഇന്ത്യ നിർത്തിവെയ്ക്കുന്നതായിരിക്കുമെന്ന് ഹരീഷ് വ്യക്തമാക്കി ഒരു നദീതീര രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യ എല്ലായ്പ്പോഴും ഉത്തരവാദിത്വത്തോടെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത് അറുപത്തിയഞ്ച് വർഷം മുൻപ് ഇന്ത്യ സിന്ധു നദീജല കരാറിൽ ഏർപ്പെട്ടു ആ ഉടമ്പടിയുടെ ആമുഖം അത് എങ്ങനെ ആത്മാവോടും സൗഹൃദത്തോടും കൂടി നിലനിൽക്കുന്നുവെന്ന് വിവരിക്കുന്നു ആറര പതിറ്റാണ്ടിന്റെ ഇടയിൽ ഇന്ത്യക്കെതിരെ മൂന്ന് യുദ്ധങ്ങളും ആയിരക്കണക്കിന് ഭീകരാക്രമണങ്ങളും നടത്തി പാകിസ്ഥാൻ ആ ഉടമ്പടിയുടെ ആത്മാവിനെ ലംഘിച്ചു ഹരീഷ് പറഞ്ഞു കഴിഞ്ഞ നാല് പതിറ്റാണ്ടിനിടെ ഇരുപതിനായിരത്തിലധികം ഇന്ത്യക്കാർ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു ഈ കാലയളവിൽ ഇന്ത്യ അസാധാരണമായ ക്ഷമയും മഹാമനസ്കതയും പ്രകടിപ്പിച്ചു ഇന്ത്യയിൽ പാകിസ്ഥാൻ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന അതിർത്തി കടന്നുള്ള ഭീകരത സാധാരണക്കാരുടെ ജീവൻ മതസൗഹാർദ്ദം സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ഈ അറുപത്തിയഞ്ച് വർഷം ിടയിൽ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങളിലൂടെ വരുന്ന സുരക്ഷാ ആശങ്കകളുടെ കാര്യത്തിൽ മാത്രമല്ല ശുദ്ധമായ ഊർജം കാലാവസ്ഥ വ്യതിയാനം ജനസംഖ്യാ വ്യതിയാനം എന്നിവ സംബന്ധിച്ച കാര്യങ്ങളിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു പ്രവർത്തനങ്ങളുടെയും ജല സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പിക്കേണ്ടതുണ്ട് ചില പഴയ അണക്കെട്ടുകൾ ഗുരുതരമായ സുരക്ഷാ ആശങ്കകൾ നേരിടുന്നു എന്നിരുന്നാലും ഈ അടിസ്ഥാന സൗകര്യങ്ങളിലെ മാറ്റങ്ങളും ഉടമ്പടി പ്രകാരം അനുവദനീയമായ വ്യവസ്ഥകളിലെ ഏതെങ്കിലും പരിഷ്കാരങ്ങളും പാകിസ്ഥാൻ നിരന്തരം തടഞ്ഞുകൊണ്ടിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജമ്മുകശ്മീരിലെ തുൽബുൽ നാവിഗേഷൻ പദ്ധതിയെപ്പോലും തീവ്രവാദികൾ ആക്രമിച്ചു ഈ നിന്ദ്യമായ പ്രവൃത്തികൾ ഞങ്ങളുടെ പദ്ധതികളുടെയും സാധാരണക്കാരുടെയും സുരക്ഷയെ അപകടത്തിലാക്കുന്നത് തുടരുന്നു കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ നിരവധി തവണ ഇന്ത്യ പാകിസ്ഥാനോട് കരാർ പരിഷ്കരിക്കുന്നത് ചർച്ച ചെയ്യാൻ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാൽ പാകിസ്ഥാൻ ഇവ നിരസിക്കുന്നത് തുടരുന്നു കൂടാതെ ഇന്ത്യയുടെ നിയമാനുസൃത അവകാശങ്ങൾ പൂർണ്ണമായി വിനിയോഗിക്കുന്നതും പാകിസ്ഥാൻ തടയുന്നതായി അദ്ദേഹം പറഞ്ഞു ഈ സാഹചര്യങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രമായ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ അവസാനിപ്പിക്കുന്നതുവരെ കരാർ നിർത്തിവെയ്ക്കുമെന്ന് ഇന്ത്യയോടുവിൽ പ്രഖ്യാപിച്ചതെന്നും ഹരീഷ് പറഞ്ഞു Subscribe to One India and never miss an update.